നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസ്തുപ്രകാരം ഒരു വീട് സെറ്റ് ചെയ്യുന്ന സമയത്ത് ആ വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ് വീടിന്റെ ഹാൾ അഥവാ സ്വീകരണ മുറി എന്ന് പറയുന്നത്. കാരണം ഒരു വീട്ടിലേക്ക് പ്രധാന വാതിൽ വഴി ഊർജം അഥവാ ഈശ്വര സാന്നിധ്യം കടന്നു വരുന്നത്, മഹാലക്ഷ്മി ദേവി കടന്നു വരുന്നത് ആദ്യം ഹാളിലേക്കാണ്. ഒരു വീടിന്റെ ഹാള് ശരിയല്ല എന്നുണ്ടെങ്കിൽ, ഹാളിൽ മൂദേവി ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും മഹാലക്ഷ്മി ദേവി അല്ലെങ്കിൽ ഈശ്വര ചൈതന്യം ആ വീടിന്റെ വാതിൽ ചവിട്ടില്ല എന്നാ പറയുന്നത്. മൂദേവി ആയിരിക്കും ആ വീട് വാഴുന്നത്. എന്നും നാശവും ദുരിതവും കണ്ണീരും വിട്ടൊഴിയത്തില്ല എന്നാ പറയുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നതും അത് തന്നെയാണ്. നമ്മുടെ വീടിന്റെ ഹാളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട 12 കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. അറിഞ്ഞോ അറിയാതെയോ ഈ 12 തെറ്റുകളിൽ ഒന്നെങ്കിലും നിങ്ങളുടെ ഹാളിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് അവിടുന്ന് മാറ്റണം കേട്ടോ. വലിയ ദോഷമാണ്. ഞാൻ ഈ പറയുന്ന 12 കാര്യങ്ങൾ നിങ്ങളുടെ ഹാളിൽ ശ്രദ്ധിക്കൂ. നിങ്ങളുടെ വീട്ടിൽ ഈശ്വരാധീനം നിറഞ്ഞു തുളുമ്പും, സകല വാസ്തുദോഷവും പമ്പ കടക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ആ 12 കാര്യങ്ങൾ, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഒക്കെ വീടുകളിൽ മരിച്ചുപോയ വ്യക്തികളുടെ ഫോട്ടോ വെക്കാറുണ്ടല്ലേ? നമ്മൾ ഹാളിലോ അല്ലെ വീടിന്റെ മുന്നിലോ ഒക്കെ ആയിരിക്കും പ്രധാനമായിട്ട് മരിച്ചുപോയവരുടെ ഫോട്ടോ വെക്കുന്നത്. അങ്ങനെ വെക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നു, മരിച്ചുപോയതാണ്, അവരുടെ ഫോട്ടോ നമ്മൾ വീട്ടിൽ വെക്കുക തന്നെ ചെയ്യണം. പക്ഷേ യാതൊരു കാരണവശാലും ആ പ്രധാന വാതിലുണ്ടല്ലോ വീടിന്റെ, ആ പ്രധാന വാതിൽ ഹാളിലൂടെ കടന്നു പോകുന്ന ആ പാസേജ് ഇടത്ത് ഇത്തരത്തിൽ മരിച്ചുപോയവരുടെ ഫോട്ടോ വെക്കരുത് എന്നുള്ളതാണ്. എന്താണ് പാസേജ് ഇടം എന്ന് പറയുന്നത്? ആ ഹാളിന്റെ പ്രധാന വാതിലുണ്ടാവല്ലോ, മെയിൻ ഡോറ്. ആ മെയിൻ ഡോറിന്റെ മുകളിൽ പുറത്തോ അകത്തോ അല്ലെങ്കിൽ മെയിൻ ഡോറിൽ നിന്ന് രണ്ട് രേഖകൾ വരച്ചു കഴിഞ്ഞാൽ, രണ്ട് സമാന്തര രേഖകൾ പാരലൽ ലൈൻ വരച്ചു കഴിഞ്ഞാൽ ആ പ്രധാന വാതിൽ കടന്നു പോകുന്ന പുറത്തോ അകത്തോ വരുന്ന ഭിത്തിയിൽ ഇത്തരത്തിൽ മരിച്ചുപോയവരുടെ ഫോട്ടോ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആ ഭാഗം ഒഴിച്ചിട്ട് ഇടതുവശമോ വലതുവശമോ ഹാളിൽ തന്നെ മറ്റു ഭിത്തികളിലോ ഒക്കെ നിങ്ങൾക്ക് ഈ ഫോട്ടോ വെക്കാവുന്നതാണ്. പക്ഷേ മരിച്ചുപോയവരുടെ ഫോട്ടോ വീട്ടിൽ വെക്കുമ്പോൾ എപ്പോഴും ആ ഹാളിൽ പ്രധാന വാതിൽ ഒഴിച്ച് പ്രധാന വാതിലിന് നേരെ നോക്കുമ്പം കാണുന്ന രീതിയിലായിട്ട് ആ പാസേജിന് നേരെയായിട്ട് വെക്കരുത് എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ദാ എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീടിൻ്റെ ഹാളിൽ ഇന്ന് തന്നെ വന്ന് നിന്നിട്ട് ഹാളിൻ്റെ അവിടെ നിന്ന് പ്രധാന വാതിലിൽ നിന്ന് പുറത്തേക്ക് നോക്കുക. ഹാളിൽ നിന്നുകൊണ്ട് പ്രധാന വാതിൽ നിന്ന് പുറത്തേക്ക് നോക്കുക. അങ്ങനെ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടു പരിസരത്ത് വിറക്, കുഴി, എന്തെങ്കിലും ഒരു തടി വൃക്ഷം വാതിലിനെ മറയ്ക്കുന്ന, കാഴ്ചയെ മറയ്ക്കുന്നത്, എന്തെങ്കിലും തീ കൂട്ടിയിട്ട് കത്തിക്കുന്നത്, അല്ലെങ്കിൽ കത്തിക്കുന്ന അത്തരത്തിൽ ചാരം കിടക്കുന്നത്, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം നോക്കുക. അതായത് വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ നേരെയായിട്ട് ഹാളിനകത്ത് നിന്നുകൊണ്ട് ഹാളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പം വിറക് കൂട്ടിയിട്ടിരിക്കുന്നത്, വിറക് കൊള്ളികൾ കൂട്ടിയിട്ടിരിക്കുന്നത്, കുഴി എന്തെങ്കിലും എടുത്തിട്ട് കുഴിയിട്ടിരിക്കുന്നത്, ചിലപ്പം വേസ്റ്റ് ഇടാനോ അങ്ങനെയുള്ള കുഴികൾ കിടക്കുന്നത്, അതുമല്ലെങ്കിൽ എന്തെങ്കിലും തടി വൃക്ഷം പ്രധാന വാതിലിൽ നിന്നുള്ള കാഴ്ചയെ മറച്ചുകൊണ്ട് നിങ്ങളുടെ പുരയിടത്തിൽ നിൽക്കുന്നത്, അന്യൻ്റെ പുരയിടത്തിലെ പ്രശ്നമില്ല, നിങ്ങളുടെ അതിരിനുള്ളിൽ നിൽക്കുന്നത്, അതുപോലെ തീ കൂട്ടിയിട്ട് കത്തിച്ച് ചാരമോ അല്ലെങ്കിൽ തീ കൂട്ടിയിട്ട് കത്തിക്കുന്നതോ ആയിട്ടുള്ള എന്തെങ്കിലും സംവിധാനങ്ങളുള്ളത്, ഇതൊന്നും ആ പ്രധാന വാതിൽ നിന്ന് നോക്കുമ്പം ഹാളിൽ നിന്നുകൊണ്ട് പുറത്തേക്ക് നോക്കുമ്പം കാണുന്ന രീതിയിൽ വരരുത്. ഇത് വന്നാൽ ഉള്ള കുഴപ്പമെന്ന് പറയുന്നത് പോകുന്ന കാര്യങ്ങളൊക്കെ പരാജയമായിരിക്കും. ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ചിലപ്പം തൊഴിൽ പോലും, ഉള്ള തൊഴിൽ പോലും നഷ്ടപ്പെടാൻ മതി എന്നുള്ളതാണ്. എന്നും ദുരിതവും ദുഃഖമായിരിക്കും, പരാജയവും കഷ്ടപ്പാടും ജീവിതത്തെ പിടിമുറുക്കുമെന്നാണ് പറയുന്നത്. ഇത് ദുശകുനങ്ങളാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഹാളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ, ഒരു വഴിക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പം കാണുന്ന രീതിയിൽ മുറ്റത്തോ അല്ലെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിലോ ഈ പറഞ്ഞ രീതിയിൽ വരുന്നത്, ആ വാതിൽ നോക്കുമ്പം വേറെ ഇടത്തോ വലത്തോ കാണുന്നതല്ല, നേരെ നോക്കുമ്പം കാണുന്ന രീതിയിൽ. ഇതാണ് രണ്ടാമത്തെ കാര്യം. അടുത്തത് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്ത്രീകൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിൻ്റെ ഹാളിൽ തലമുടി ചിതറിക്കിടക്കുന്നതായിട്ട് കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എത്രയും വേഗം അതെടുത്ത് മാറ്റണം കേട്ടോ. എല്ലാ ദിവസവും വീടിൻ്റെ ഹാളിൽ ഒരു ശ്രദ്ധ വേണം. യാതൊരു കാരണവശാലും തലമുടി ഹാളിൽ ചിതറിക്കിടക്കാൻ പാടില്ല എന്നാ പറയുന്നത്. വലിയ ദോഷമായിട്ടാണ് പറയുന്നത്. വലിയ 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 ദോഷമാണ്. അതിൽ പരമൊരു ഐശ്വര്യക്കേട് ആ വീടിന് വരാനില്ല എന്നാ പറയുന്നത്. ഈ മുടി കൊഴിച്ചിലൊക്കെയുള്ള സ്ത്രീകളുണ്ട് എന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആ വീട്ടിലിങ്ങനെ മുടി പറന്ന് കളിക്കുന്നത് കാണാൻ സാധിക്കും. പക്ഷേ യാതൊരു കാരണവശാലും ഹാളിൽ അത്തരത്തിൽ കിടക്കരുത് കേട്ടോ. അഥവാ നിങ്ങളുടെ കാഴ്ചയിൽ പെട്ടാലും പെട്ടെന്ന് തന്നെ അത് പെറുക്കിയെടുത്തേക്കുക. ഒരിക്കലും അത് ഹാളിൽ കിടക്കാൻ ഇടവരരുത്. മറ്റൊരാൾ അത് വന്ന് കാണുന്നതും അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. മൂദേവിയാണ് അത്തരത്തിൽ പറന്നു കിടക്കുന്ന മുടി ഹാളിൽ കിടക്കുന്ന ആ വീട്ടിൽ മഹാലക്ഷ്മി കാല് കുത്തില്ല എന്ന് സാരം. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിൻ്റെ വാതിലുണ്ടല്ലോ, ആ വാതിലിൻ്റെ ഇരുവശങ്ങളിലും ചിലർ ചെടികൾ നട്ടു വളർത്തും. ചെടികളെന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ചെടികൾ, പൂച്ചെടികൾ, അത് ഇതൊക്കെ നട്ടു വളർത്തും. ചില വീടുകളിൽ കണ്ടിരിക്കുന്ന ഒരു കാര്യം, വാതിലിൻ്റെ ഒരു വശത്ത് മാത്രം ചെടികൾ നട്ടു വളർത്തും. ഒരു സൈഡിൽ മാത്രം ചെടികൾ വെക്കും, വേറൊരു സൈഡ് ഫ്രീ ആയിട്ട് ഇട്ടേക്കും. അത് വീടിൻ്റെ ഊർജ വ്യവസ്ഥയ്ക്കെതിരാണെന്നാണ് പറയുന്നത്. നിങ്ങൾ വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ വീടിൻ്റെ ആ പടിയുടെ അല്ലെങ്കിൽ വാതിലിൻ്റെ ഇരുവശത്തും വളർത്തുക. ഒരു സൈഡിൽ മാത്രം ചെടിച്ചട്ടിയിൽ ചെടി വെച്ചിരിക്കുക, മറ്റൊരു സൈഡ് ഫ്രീ ആയിട്ട് ഇട്ടേക്കുക. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നിടത്ത് ഒരു സൈഡിൽ മാത്രം ചെടി വളർത്തുക, മറ്റൊരു സൈഡ് ഒന്നുമില്ലാതെ കാലിയായിട്ടിട്ടേക്കുക. അങ്ങനെ ചെയ്യരുത്. അത് വളരെയധികം ഊർജ വ്യവസ്ഥയ്ക്ക് ദോഷം ചെയ്യുമെന്നാണ് പറയുന്നത്. വാസ്തുപ്രകാരം നിങ്ങൾ ചെടി വീടിന് മുന്നിൽ ഹാളിന് മുന്നിലൊക്കെ വളർത്തുകയാണ്, ആ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചിലർ ആ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഇരുവശത്തും ഒക്കെ വളർത്താറുണ്ട്. അങ്ങനെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വശത്തും വെക്കുക, ഒരു സൈഡിലായിട്ട് ചട്ടിയിൽ വെക്കുന്ന രീതി ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് ഊർജപരമായിട്ട് ദോഷമാണ്, നിങ്ങൾക്ക് ദോഷം കൊണ്ടുവരുന്ന കാര്യമാണ്, ചെയ്യരുത്. ഇതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് കൂർത്ത മുനയുള്ള വസ്തുക്കൾ ഒന്നും തന്നെ ഹാളിൽ വെക്കരുത് എന്നുള്ളതാണ്. കത്തി, കഠാര, എന്തിന് കത്രിക, ചൂല്, ഇങ്ങനെയുള്ള വസ്തുക്കളൊന്നും തന്നെ ഹാളിൽ വെക്കരുത്. ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഈ ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരുന്നതോ അല്ലെ നമ്മൾ വാങ്ങിക്കുന്ന അലങ്കാര വസ്തുക്കളോ ഒക്കെ, അതും ഈ മുനയുള്ള ടൈപ്പിലുള്ള, ഞാൻ ഈ പറഞ്ഞ പോലെ കത്തി, കഠാര, കത്രിക അതുപോലൊക്കെയുള്ള ഡിസൈൻ ആണ് എന്നുണ്ടെങ്കിൽ കഴിയുന്നതും ഈ ഹാളിൽ വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. ഒരിക്കലും ഈ കൂർത്ത വസ്തുക്കൾ നമ്മൾ പെട്ടെന്ന് ഹാളിൽ കയറുമ്പം കാണുന്ന രീതിയിൽ, വീട്ടിലേക്ക് വരുന്ന മറ്റൊരാൾ കാണുന്ന രീതിയിൽ ഹാളിൽ വെക്കരുത്. അത് അതീവ ദോഷകരമായിട്ടുള്ള സ്ഥാനമാണ്. ഹാളിൽ അത്തരത്തിൽ വെക്കുന്ന വീടുകളിൽ എന്നും മനസ്സമാധാനക്കേടുണ്ടാവുമെന്നാണ് പറയുന്നത്. മനപ്രയാസവും മനസ്സമാധാനക്കേടും എത്രയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും അതൊന്നും അനുഭവിക്കാതെ മനസ്സിങ്ങനെ നീറിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യവും ശ്രദ്ധിക്കുക. ഇതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും വീട്ടിൽ പലതരത്തിലുള്ള വാസ്തുച്ചെടികൾ വളർത്തുന്നവരാ. മണി പ്ലാന്റ് അല്ലെങ്കിൽ ഈ ഇതുപോലെയുള്ള ലക്കി ബാമ്പു പോലെയുള്ള ചെടികൾ, പലതരത്തിലുള്ള മണി പ്ലാന്റുകൾ, ഇതൊക്കെ നമ്മൾ വീട്ടിലും അല്ലെങ്കിൽ ഹാളിലും ഒക്കെ വാസ്തു നോക്കി വാങ്ങിച്ച് വെക്കാറുണ്ട്. ഇത്തരത്തിൽ വാസ്തു നോക്കി വെക്കുന്ന ചെടികൾ പെട്ടെന്നാരും കയറി ചെന്ന് പറിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ എടുക്കുന്ന രീതിയിൽ വെക്കാതിരിക്കുക. അത് ചെടികൾ മാത്രമല്ല കേട്ടോ, വാസ്തുപരമായിട്ട് നമ്മൾ ചില യന്ത്രങ്ങൾ വെക്കാറുണ്ട്, വാസ്തു രൂപങ്ങൾ, ചില രൂപങ്ങളൊക്കെ നമ്മൾ ആമയുടെ രൂപം അല്ലെങ്കിൽ സൂര്യമുഖം, ഇങ്ങനെ പലതരത്തിലുള്ള വാസ്തുമുഖങ്ങളും ഒക്കെ വാങ്ങി നമ്മുടെ ഹാളിലും വീടിൻ്റെ മുന്നിലും ഒക്കെ തൂക്കാറുണ്ട്. ഇത്തരത്തിൽ വെക്കുമ്പോൾ ഒരല്പം ഉയരത്തിൽ വെക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. പെട്ടെന്നൊരാൾ വന്ന് അതെടുക്കുക. ചിലർക്കൊരു ശീലമുണ്ട്, വീട്ടിൽ മണി പ്ലാന്റ് ഒക്കെ വളർത്തി വെച്ചിരുന്നു കഴിഞ്ഞാൽ വന്ന് അതിൻ്റെ ഇല ഞെരടിയിട്ട് പോവുക, അതൊന്ന് ഇലയൊന്ന് പറിച്ചിട്ട് പോവുക. ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ വാസ്തുവിന് വേണ്ടി വെക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ അത് കുറച്ച് സേഫായിട്ട് വെക്കുക. പെട്ടെന്ന് വന്നിരിക്കുന്ന ഗസ്റ്റിന് കൈ എത്തിക്കൊണ്ട് അവരവിടെ ഇരുന്നു കൊണ്ട് കൈ എത്തി പറിക്കുന്ന രീതിയിൽ അത്തരത്തിൽ വെക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം പുറത്തു നിന്ന് ആളുകൾ വന്ന് ഇത്തരത്തിൽ വാസ്തുവിന് വെക്കുന്ന കാര്യങ്ങളിൽ തൊടുന്നത് അത് അശുദ്ധിയാകുക എന്നാണ് പറയുന്നത്. യാതൊരു കാരണവശാലും അങ്ങനെ വെക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കയ്യെത്തി പറിക്കുന്ന രീതിയിൽ വെക്കാതിരിക്കുക. അഥവാ അവരങ്ങനെ പോയി തൊടാൻ പോയി കഴിഞ്ഞാൽ മുൻകൂട്ടി പറയാം, അത് വാസ്തുവിന് വെച്ചാണ്, തൊടാൻ പാടില്ല എന്നുള്ളത്. അല്പം മുഷിഞ്ഞാലും കുഴപ്പമില്ല, അത് പറയുക, ദോഷം വിളിച്ച് വരുത്താതിരിക്കുക എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും വീട്ടിൽ ഫിഷ് ടാങ്ക് വെക്കാറുണ്ട് അല്ലേ? വീട്ടിൽ ആലങ്കാരികമായിട്ട് ഫിഷ് ടാങ്ക് നമ്മളുടെ വീടിൻ്റെ ഹാളിലാണ് കൂടുതലായിട്ട് വെക്കുന്നത്. അങ്ങനെ ഫിഷ് ടാങ്ക് വെക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ ഫിഷ് ടാങ്ക് ഒരിക്കലും വീടിൻ്റെ തെക്കേ ഭിത്തിയോട്, അതുപോലെ തന്നെ വീടിൻ്റെ ഹാളിൻ്റെ തെക്കേ ഭിത്തിയോട് ചേർത്ത് വെക്കരുത് എന്നുള്ളതാണ്. കിഴക്കേ ഭിത്തിയോടോ പടിഞ്ഞാറേ ഭിത്തിയോടോ, ഏറ്റവും നല്ലത് വടക്കേ ഭിത്തിയോടോ ചേർത്ത് വെക്കുക. ഒരിക്കലും വീടിൻ്റെ തെക്കേ ഭിത്തിയോട് ചേർന്ന് ഫിഷ് ടാങ്ക് വെക്കരുത്. ഏതൊക്കെ വീടുകളിലാണോ അങ്ങനെ ഫിഷ് ടാങ്ക് വെച്ചിരിക്കുന്നത് അത് അശാസ്ത്രീയമാണ്, ദോഷമാണ്, ദുരിതമാണ് ഫലം എന്ന് പറയുന്നത്. വീടിൻ്റെ തെക്കേ ഭിത്തിയോട് ചേർന്ന് ഫിഷ് ടാങ്ക് വെക്കാതിരിക്കുക, ദോഷത്തെ വിളിച്ചു വരുത്താതിരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഫിഷ് ടാങ്ക് ഉള്ളവർ ഇന്ന് തന്നെ സ്ഥാനം നോക്കുക എന്നുള്ളതാണ്. ഇതാണ് ഏഴാമത്തെ കാര്യം. എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ ക്ഷേത്രപ്രസാദം കൊണ്ടുവന്ന് വെക്കാറുണ്ട് അല്ലേ? അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പൂവും പ്രസാദവും ഒക്കെ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. ഒരിക്കലും ഈ പൂവും പ്രസാദവും കൊണ്ടുവന്ന് നമ്മളുടെ ഹാളിലോ ഹാളിലിരിക്കുന്ന മേശപ്പുറത്തോ അല്ലെങ്കിൽ ഹാളിൻ്റെ ഭാഗത്ത് എവിടെങ്കിലുമോ ഇട്ടേക്കരുത് എന്നുള്ളതാണ്. ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പൂവും പ്രസാദവും ഇരിക്കേണ്ട സ്ഥാനം ഒന്നുകിൽ പൂജാമുറി, അല്ലെങ്കിൽ ഹാളിൽ തന്നെ നിങ്ങൾ വിളക്ക് വെക്കുന്ന സ്ഥലം ഉണ്ടെങ്കിൽ ആ വിളക്കിൻ്റെ അടുത്തായിട്ട് വിളക്കിനോട് ചേർന്ന് തന്നെ ഒരു ഇലയോ മറ്റോ ഇട്ട് അതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. പല വീടുകളിലും ചെല്ലുമ്പം ഫ്രിഡ്ജിൻ്റെ പുറത്ത് അല്ലെങ്കിൽ വീട്ടിലെ ഹാളിൻ്റെ നടുക്ക് ഏതെങ്കിലും ടേബിളിലോ മറ്റോ ഇങ്ങനെ വെച്ചിരിക്കുന്ന കാണാൻ സാധിക്കും. ഇവർ കരുതുന്നത് ഈ പ്രസാദം കൊണ്ടുവന്ന് വീടിൻ്റെ സ്വീകരണ മുറിയിൽ തന്നെ ഹാളിൽ തന്നെ വെക്കുന്നത് വീടിന് നല്ലതാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനല്ല. അത് വെക്കുമ്പം അത് ഒന്നുകിൽ പൂജാമുറിയിൽ വെക്കുക, അല്ലെ വിളക്ക് വെക്കുന്നിടത്ത് വെക്കുക. അല്ലാതെ ഇത്തരത്തിൽ വലിച്ചെറിയുന്നത് നമ്മൾ ആ കൊണ്ടുവന്ന ചൈതന്യം കൂടെ ഇല്ലാതാക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ്. അപ്പം എല്ലാവരും ഈ ഒരു കാര്യവും കൂടെ ശ്രദ്ധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ദാ ഈ ചെടികൾ കണ്ടല്ലോ, ബോൺസായി ചെടികളാണ്. ഒരുപാട് വീടുകളിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ബോൺസായി ചെടികൾ വാങ്ങിച്ച്, പ്രത്യേകിച്ചും കുട്ടികളാണ് ഇതിൽ പോയി വീഴുന്നത്, വാങ്ങിക്കൊണ്ട് വന്ന് ബെഡ്റൂമിലും അവിടെയും ഇവിടെയും ഹാളിലും ഒക്കെ വെക്കുന്നത് കാണാറുണ്ട്. പ്രത്യേകിച്ച് ഹാളിലൊക്കെ അലങ്കരിച്ച് അലങ്കരിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു കാരണവശാലും ചെയ്യരുത് കേട്ടോ. വളർച്ചയെ മുരടിപ്പിച്ചുകൊണ്ട് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ചെടിയാണ് ഈ ബോൺസായി ചെടി എന്ന് പറയുന്നത്. ഇത് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുക വഴി നമ്മളുടെയും കൂടെ വളർച്ച മുരടിക്കുകയാണെന്നാണ് പറയുന്നത്. നമ്മളുടെ കൂടെ വളർച്ച മുരടിച്ചു പോവുക. യാതൊരു കാരണവശാലും നമ്മുടെ വീടിൻ്റെ ഹാളിൽ ഈ ബോൺസായി ചെടികൾ വാങ്ങി വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി തീരെ നിവൃത്തിയില്ല, വെച്ചേ പറ്റുള്ളൂ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെന്നുണ്ടെങ്കിൽ വീടിൻ്റെ പുറകിലോട്ട് എവിടെങ്കിലും മാറ്റൂ. യാതൊരു കാരണവശാലും വീട്ടിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നത്. അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ഹാളിൽ പ്രവർത്തനരഹിതമായിട്ടുള്ള ക്ലോക്ക്, നേരത്തെ സൂചിപ്പിക്കുന്നതാണ് ക്ലോക്ക് എന്ന് പറയുന്നത്. പ്രവർത്തനരഹിതമായിട്ടുള്ള ക്ലോക്കോ മറ്റ് കേടായ ഇലക്ട്രോണിക് വസ്തുക്കളോ വെക്കാതിരിക്കുക എന്നുള്ളതാണ്. ചിലർ നല്ല ലാമ്പൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വെക്കും, പല ഡിസൈനിലുള്ളതൊക്കെ. കുറച്ച് കഴിയുമ്പോൾ അത് കേടായി പോകും, അല്ലെ അതിൻ്റെ ബൾബ് ഫീസായി പോവും. അപ്പോഴും അത് ഷോക്കേസിലും വീടിൻ്റെ ഈ സ്വീകരണ മുറിയിലും അങ്ങനെ തന്നെ ഇരിക്കും. അതീവ ദോഷകരമാണ് കേട്ടോ. പ്രവർത്തനരഹിതമായിട്ടുള്ള ക്ലോക്ക്, കേടായ ഇലക്ട്രോണിക് വസ്തുക്കൾ, ഇതുപോലെയുള്ള ലാമ്പുകൾ, ഈ കേടായിരിക്കുന്ന ലാമ്പുകൾ അല്ലെ ഫീസായ ലാമ്പുകൾ, ഇതൊന്നും യാതൊരു കാരണവശാലും വീടിൻ്റെ ഹാളിൽ വെക്കരുത്. അങ്ങനെ വെക്കുന്നത് നമുക്ക് ഗുണമല്ല, ദോഷമാണ് വിളിച്ചു വരുത്തുന്നത്. ആ വീട്ടിലെ പ്രകാശം കെട്ടുപോകും, നേരം കെട്ടുപോകും എന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും അത് വെക്കരുത്. അങ്ങനെ ആരുടെയെങ്കിലും വീട്ടിൽ ഹാളിൽ ഇരിപ്പുണ്ടെങ്കിൽ ഇന്ന് തന്നെ എടുത്ത് മാറ്റുക. അതിൽ വരുന്ന കുറവ് വരട്ടെ, ദോഷം വരില്ല എന്നുള്ളതാണ്. ഇതാണ് മറ്റൊരു കാര്യം. അതുപോലെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ വീടിൻ്റെ ഹാളിൽ നമ്മളുടെ പ്രധാന വാതിലിന് നേരെ അകത്തും പുറത്തും എല്ലാവരും നോക്കുക. പൊട്ടിയ ടൈലോ തറയ്ക്ക് വിള്ളലുള്ളതായിട്ടോ കണ്ടു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരം ചെയ്യുക. നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിന് നേരെ നോക്കുമ്പം പൊട്ടിയ ടൈലുണ്ട് എന്നുണ്ടെങ്കിൽ, ആ പാസേജിൻ്റെ കാര്യമാണ് പറയുന്നത്, ഹാളിൽ അകത്തോ അല്ലെങ്കിൽ ഹാളിന് പുറത്ത് പ്രധാന വാതിലിന് പുറത്തോ ആ നടക്കുന്ന ആ പാസേജ് ഏരിയയിൽ എവിടെങ്കിലും, മറ്റു ഭാഗങ്ങളിൽ വരുന്നതല്ല പറയുന്നത്, അത്രയും ഭാഗത്ത് മാത്രം പൊട്ടിയ വിള്ളൽ വീണ ടൈലോ തറയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ, തറയോടോ ഉണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും വേഗം അത് മാറ്റുക. അതിന് എന്ത് പൈസ വന്നാലും അത് ചെയ്യിക്കുക. കാരണം അത്തരത്തിൽ പൊട്ടിയ ടൈലുണ്ട് എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്നും പരാജയങ്ങളായിരിക്കും ഫലം എന്ന് പറയുന്നത്. വാസ്തുപ്രകാരം അത്തരത്തിൽ വരുന്നത് നമുക്ക് ഒരുപാട് ദോഷങ്ങൾ വിളിച്ചു വരുത്തും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു വാസ്തുദോഷം ആരും വിളിച്ചു വരുത്തരുത്. ഇന്ന് തന്നെ അത്തരത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്യുക എന്നുള്ളതാണ്. അവസാനത്തെ 12ാമത്തെ കാര്യം എന്ന് പറയുന്നത് പൊട്ടിയ ഫ്രെയിം ഉള്ള ചിത്രങ്ങൾ, പൊട്ടിയ ഫ്രെയിമുള്ള ഈശ്വര ചിത്രങ്ങൾ, അലങ്കാര വസ്തുക്കൾ, പൊട്ടിയ ഫ്രെയിമുള്ള ചില പിക്ചേഴ്സൊക്കെ നമ്മൾ വീട്ടിൽ വെക്കുമല്ലോ, ഗ്ലാസ്സോ ഫ്രെയിമോ പൊട്ടിയിട്ടുള്ള ചിത്രങ്ങളോ അലങ്കാര വസ്തുക്കളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹാളിൽ നിന്ന് അത് എടുത്തു മാറ്റണം. ചിലപ്പോൾ ഒന്ന് വീണ് ചെറുതായിട്ടൊന്ന് ക്രാക്കായിട്ടേ ഉണ്ടാവുള്ളൂ, അത് അവിടെ തന്നെ വെച്ചേക്കും, അയ്യോ അതിൻ്റെ ഭംഗി കളയാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, അത് നിങ്ങൾ വെക്കും തോറും അത് മൂദേവിയാണ്. അത് പൊട്ടിയതോടുകൂടി മൂദേവി ആയിരിക്കുന്നു. ആ മൂദേവി വന്ന് കയറും എന്നുള്ളതാണ്. മൂദേവി ഇരിക്കുന്നിടത്ത് മഹാലക്ഷ്മി വരില്ല. നാൾക്ക് നാൾ കഷ്ടപ്പാടും ദുരിതവും മാത്രമായിരിക്കും മിച്ചം. ഒരു അധ്വാനവും ഫലം കാണത്തില്ല.
എന്നും ദുരിതവും ദുഃഖവും കൈപ്പേറിയ അനുഭവങ്ങളുമായിരിക്കും ജീവിതത്തിൽ ബാക്കിയാവുന്നത്. അപ്പം ഈ ഒരു കാര്യവും കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഏകദേശം ഒരു 10-12ഓളം കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്, നമ്മുടെ വീടിന്റെ ഹാളുമായിട്ട് ബന്ധപ്പെട്ട വാസ്തുകാര്യങ്ങൾ. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകൂ, സർവം മംഗളമായി തീരും. വീടിന്റെ ഹാളിൽ നിന്ന് തന്നെ വാസ്തു നോക്കി തുടങ്ങൂ. ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞു തന്നെ അതിനാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.